ഹലോ ഗൈസ്, ഞാനിന്ന് കുറച്ച് വേക്കൻസികളായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ട് ഒരു പത്ത് വേക്കൻസിയാണ് ഇപ്പോൾ നമുക്കുള്ളത്. അഞ്ച് ഹെവി ഡ്രൈവർമാർക്കും അഞ്ച് ട്രെയിലർ ഡ്രൈവർമാർക്കുമാണ് വേക്കൻസി ഉള്ളത്. പതിനാല് വീലിലേക്കാണ് ഹെവിക്ക് വരുന്നത്. നാൽപ്പതിനായിരം രൂപ സാലറി ഉണ്ട്. വീക്ക്ലി ആയിരിക്കും നമുക്ക് പേ ഔട്ട് കിട്ടുക. ഓക്കെ, അതേപോലെ ട്രിപ്പ് അഡ്വാൻസും നമുക്ക് കിട്ടുന്നതാണ്. ഷെല്ല് ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന കമ്പനിയിലേക്കാണ് ഇപ്പോൾ വേക്കൻസികളുള്ളത്. അത് ചെന്നൈയിലാണ്. കുറച്ച് ദൂരമൊക്കെ ആണെങ്കിലും നമ്മൾ പോയി ഓടാനായിട്ട് ശ്രമിക്കുക. എക്സ്പീരിയൻസ് ഇവർ ചോദിക്കുന്നില്ല. അപ്പോൾ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുള്ളവരാണെങ്കിൽ വണ്ടി ഓടിക്കുന്ന കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പോയി ഓടാവുന്നതാണ്. അതേപോലെ ട്രെയിലറിലും അഞ്ച് വേക്കൻസിയാണുള്ളത്. നാൽപ്പത്തയ്യായിരം രൂപ സാലറി അവർ പറയുന്നുണ്ട്. ട്രിപ്പ് അഡ്വാൻസും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. വീക്ക്ലി ആയിരിക്കും പേ ഔട്ട്. അപ്പോൾ അതിലും നിങ്ങൾക്ക് പോയി ഓടാവുന്നതാണ്. എക്സ്പീരിയൻസ് ഒന്നും ചോദിക്കുന്നില്ല. അപ്പോൾ വണ്ടി ഓടിക്കാൻ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പോകാൻ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്മൾ കൈയൊക്കെ തെളിയണമെങ്കിൽ നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. ഇത് ഇങ്ങോട്ട് സാലറി ആയിട്ട് കിട്ടിയിട്ടാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം മാക്സിമം നിങ്ങളിത് യൂസ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിലും നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് ഉപകാരപ്പെടും. മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ അവർ പറഞ്ഞിരിക്കുന്നത് വലിയ അലച്ചിലുള്ള ഓട്ടോ ഒന്നുമല്ല, റെസ്റ്റും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നാണ്. അപ്പം ഇത് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുക. Okay, bye.